എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. കർക്കിടക മാസത്തിൻ്റെ അവസാനത്തെ ദിനമായ ഇന്ന് നമ്മൾ ഈ ഓൺലൈൻ രാമായണ സത്സംഗ പരമ്പര പൂർത്തിയാക്കുകയാണ്. നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് ശ്രീരാമന്റെ രാജ്യഭാരഫലവും രാമായണത്തിൻ്റെ ഫലശ്രുതിയുമാണ്. രാമരാജ്യം എന്നുള്ളത് നമ്മുടെ ഒരു സങ്കല്പമാണ്. രാമൻ ഭരിച്ചിരുന്ന സമയത്ത് നമ്മളാരും ജീവിച്ചിരുന്നിട്ടില്ല. പക്ഷേ സമ്പദ് സമൃദ്ധമായ യാതൊരു അല്ലലും അലട്ടുമില്ലാത്ത സകലരും അത്യന്തം സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കാലമായിരുന്നു രാമന്റെ ഭരണകാലം എന്നാണ് രാമായണം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് ശ്രീരാമന്റെ ഭരണം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളത് വായിക്കാം. ജാനകീ ദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ടു രാജഭോഗാൻവിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു. ജാനകീ ദേവിയോടും കൂടി, സീതാദേവിയോടുകൂടെ രാഘവൻ ശ്രീരാമൻ ആനന്ദമുൾക്കൊണ്ട്, അങ്ങേയറ്റം ആനന്ദിച്ചുകൊണ്ട് രാജഭോഗാൻവിതം എല്ലാവിധ രാജസുഖങ്ങളും രാജകീയമായ സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്ത്, അശ്വമേധം മുതലായ യാഗങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ച്, രാമന്റെ കീർത്തി നിഷ്കളങ്കമാണ്, ഒരു തരത്തിലുള്ള കുറ്റമോ കുറവോ പറയാൻ പറ്റാത്ത പവിത്രമായ കീർത്തിയോട് കൂടിയവനാണ് ശ്രീരാമൻ. വിശ്വപവിത്രയാം കീർത്തി, ലോകത്തെ മുഴുവൻ പവിത്രമാക്കാൻ പര്യാപ്തമാകുന്ന കീർത്തിയാണ് ശ്രീരാമൻ ഉണ്ടായിരുന്നത്. ആ കീർത്തി ദിനം പ്രതി വർദ്ധിച്ചു വന്നു. കീർത്തിയും പൊങ്ങിച്ച് നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. സകല പ്രജകൾക്കും പക്ഷി മൃഗാദികൾ ഉൾപ്പെടെ രാമന്റെ കോസല രാജ്യത്തിൽ ഏതേത് ജീവജാലങ്ങളുണ്ടോ അവയ്ക്കെല്ലാം അങ്ങേയറ്റത്തെ സൗഖ്യം നൽകിക്കൊണ്ടാണ് രാമൻ ഭരണം കാഴ്ചവെച്ചത്. പ്രജകൾക്ക് നിശേഷ സൗഖ്യം വരുത്തി. പ്രജകളെന്ന് പറഞ്ഞാൽ മനുഷ്യർ മാത്രമല്ല, രാമന്റെ അധീനതയിലുള്ള സകല ജീവജാലങ്ങളും എന്നർത്ഥം. വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ, ഒരു വലിയ സാമ്രാജ്യം, അതായിരുന്നു രാമന്റെ അധികാരക്ഷേത്രം. പിന്നെ ഈ രാമൻ സർവേശ്വരനായ മഹാവിഷ്ണു ആയതുകൊണ്ട് പ്രപഞ്ചത്തെ മുഴുവൻ അദ്ദേഹം പരിപാലിച്ചു വന്നു എന്നാണ് പറയുന്നത്. വൈധവ്യ ദുഃഖം വനീതമാർക്കില്ലൊരു വ്യാധി ഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള ദുഃഖവും ഉണ്ടാകാതെയാണ് ശ്രീരാമൻ രാജ്യം ഭരിച്ചത്. വൈധവ്യ ദുഃഖം വനിതമാർക്ക് ഇല്ലായിരുന്നു. ഭർത്താവ് മരിച്ച് ജീവിക്കുന്ന സ്ത്രീയെയാണ് വിധവ എന്ന് പറയുന്നത്. ദുഃഖങ്ങളിൽ അതികഠിനമായ ഒന്നായിട്ടാണ് ഈ വൈധവ്യ ദുഃഖം പരിഗണിക്കപ്പെടുന്നത്. ആ വൈധവ്യ ദുഃഖം ഒരു സ്ത്രീകൾക്കും ഇല്ലായിരുന്നു. വ്യാധിഭയവും ഒരുത്തർക്കും ഇല്ലല്ലോ. ആർക്കും ഒരസുഖവും ഇല്ലായിരുന്നു. എല്ലാവരും ആരോഗ്യത്തോടു കൂടി കഴിഞ്ഞിരുന്നു. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. വ്യാധിഭയം ആർക്കുമില്ലായിരുന്നു. വ്യാധി ഇല്ലായിരുന്നു. വ്യാധി അല്ലെങ്കിൽ രോഗം വന്നു ചേരുമോ എന്നുള്ള ഭയം പോലും ആർക്കുമില്ലായിരുന്നു. ഭൂമി സസ്യപരിപൂർണയായിരുന്നു. അതായത് കൃഷി, വിളവ്, ധാന്യ സമൃദ്ധി, ഇതിനൊന്നും ഒരു കുറവുമില്ലായിരുന്നു. ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ദസ്യുക്കൾ എന്ന് പറഞ്ഞാൽ പിടിച്ചുപറിക്കാർ. പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്ത് അവരെ ദ്രോഹിക്കുന്നവരെയാണ് ദസ്യുക്കൾ എന്ന് പറയുന്നത്. കൊള്ളക്കാർ, പിടിച്ചുപറിക്കാർ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. രാമന്റെ ഭരണകാലത്ത് ഒരൊറ്റ ക്രിമിനലിനെ പോലും ആളുകൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവരെയൊക്കെ ശ്രീരാമൻ അമർച്ച ചെയ്തു, തുറുങ്കിലടച്ചു. ജനങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി വാണിരുന്നു. ബാലമരണമകപ്പെടുമാറില്ല കാലേ പരീക്ഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. ബാലമരണം അകപ്പെടുമാറില്ല. ശിശുമരണം, കുഞ്ഞുങ്ങൾ ചെറിയ പ്രായത്തിലെ തന്നെ മരിച്ചു പോവുക, അങ്ങനെ ഒരു സംഭവം രാമരാജ്യത്ത് ഉണ്ടായിട്ടേയില്ല. കൃത്യസമയത്ത് മഴ പെയ്യുമായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഈ കഴിഞ്ഞ ഇടവപ്പാതിക്ക് സംഭവിച്ചത് കാലവർഷം നേരെ പെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാത് സമയങ്ങളിൽ കൃത്യമായ ഋതുക്കളിൽ മഴ പെയ്യണം, എന്നാലേ നല്ലപോലെ ധാന്യ സമൃദ്ധി ഉണ്ടാവും. വിളവ് സമൃദ്ധമായി കൊയ്യണമെങ്കിൽ കൃത്യസമയത്ത് മഴ ലഭിക്കണം. കൃത്യസമയത്ത് മഴ പെയ്യാതിരിക്കുന്നതിന് ഒരു കാരണം ഭരണകർത്താവിൻ്റെ ദുർഭരണമാണ്. ദുർഭരണമാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും പ്രകൃതിക്ഷോഭങ്ങൾക്കും കാരണം. ഇതൊക്കെ ഈശ്വരന്റെ ചില സൂചനകളാണ്. രാമൻ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണമാണ് കാഴ്ചവെച്ചത് എന്നുള്ളത് കൊണ്ട് ഘനങ്ങൾ, മേഘങ്ങൾ യഥാസമയത്ത് തന്നെ വർഷിക്കുമായിരുന്നു.
രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. ഭൂമിയിലുള്ള ജനങ്ങൾ മുഴുവൻ രാമപൂജയിൽ അതീവ തത്പരരായിരുന്നു. എല്ലാവരും രാമനെ ധ്യാനിച്ചുകൊണ്ട് ജീവിതം നയിച്ചിരുന്നവരായിരുന്നു. വർണ്ണാശ്രമങ്ങൾ തനിക്കും തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. വർണ്ണാശ്രമങ്ങൾ തനിക്കും തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. വർണ്ണാശ്രമങ്ങൾ, വർണ്ണാശ്രമധർമ്മങ്ങൾ പാലിക്കപ്പെട്ടാലാണ് ഒരു സമൂഹം നന്മയിലേക്കും ക്ഷേമത്തിലേക്കും പോവുക. അവനവന്റെ ജോലി, അവനവന്റെ കുലത്തൊഴിൽ അത് അനുഷ്ഠിച്ചു കൊണ്ടിരുന്നാൽ ആർക്കും ഒരു തരത്തിലുള്ള ദുഃഖവും ഉണ്ടാകുകയില്ല. വർണ്ണാശ്രമങ്ങൾ തനിക്കും തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. ആരും വർണ്ണാശ്രമ ധർമ്മങ്ങളെ ഉല്ലംഘിച്ചില്ല. എല്ലാവനുമുണ്ട് അനുകമ്പ മാനസേ. എല്ലാവരും ദയാശീലന്മാരായിരുന്നു. കാരുണ്യം സകല മനസ്സുകളിലും സമൃദ്ധമായുണ്ടായിരുന്നു. നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നല്ലതിനെ വിട്ടിട്ട് തിന്മയെ ആരും തന്നെ ചിന്തിച്ചിരുന്നില്ല. നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ടു നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ. പരതാരങ്ങൾ അന്യന്റെ ഭാര്യ. അന്യന്റെ ഭാര്യയെ ഒന്ന് ഏറിട്ട് നോക്കുക പോലും ചെയ്യുകയില്ലായിരുന്നു രാമരാജ്യത്തിലെ ജനങ്ങൾ. താൻ തന്റെ ഭാര്യ, തന്റെ കുടുംബം, മറ്റൊരാളുടെ ഭാര്യയിൽ എന്തിനാണ് നമ്മുടെ ദൃഷ്ടി പതിയുന്നത്? അപ്പോഴാണല്ലോ ദുർവിചാരങ്ങൾ ഉള്ളിലുണ്ടാവുന്നത്. അങ്ങനെയുള്ള ദുഷ്ചിന്തയൊന്നും ആരുടെ മനസ്സിലും ഉണ്ടായില്ല. ഓർക്കുമില്ല പരദ്രവ്യമാരുമേ. അന്യന്റെ കയ്യിലുള്ള സ്വത്ത് തന്റെ കൈവശം എത്തിച്ചേരണം എന്നുള്ള ചിന്ത പോലും ആരുടെയും മനസ്സിൽ പൊന്തിയില്ല. ചിന്തയെ തുടർന്നാണല്ലോ കർമ്മങ്ങൾ എന്നും സംഭവിക്കുക. അന്യന്റെ സ്വത്ത്, അന്യന്റെ ധനം അത് കവർന്ന് തനിക്കധീനമാക്കണം എന്നുള്ള ചിന്ത തന്നെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ദുഷ്കർമ്മങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുക? ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ടു നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. എല്ലാവരും ഇന്ദ്രിയ നിഗ്രഹത്തോടു കൂടിയാണ് ജീവിച്ചത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, അഞ്ചിന്ദ്രിയങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. മനസ്സ് ആറാമത്തെ ഇന്ദ്രിയമാണ്. ഈ ആറ് ഇന്ദ്രിയങ്ങളും ആരുടെ നിയന്ത്രണത്തിലാണോ വർത്തിക്കുന്നത് അവന് ഒരാപത്തും ഒരിക്കലും ഉണ്ടാവില്ല. ഇന്ദ്രിയ നിഗ്രഹം ഇല്ലാതെ പോയതാണ് ഇന്ന് കാണുന്ന സകല ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും മൂലകാരണം. മനസ്സിനെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ എന്തൊക്കെ ചിന്തകൾ മനസ്സിൽ വന്നാലും ആ ചിന്തകളെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ചിന്തയുടെ പുറകെ ചിന്തകൾ പോകുന്ന ദിക്കിലേക്ക് മനുഷ്യർ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ലോകത്തുള്ള സകല അക്രമങ്ങളും അനീതികളും അധർമ്മങ്ങളും ഉണ്ടാവുന്നത്. എല്ലാവരും ഇന്ദ്രിയ നിഗ്രഹം ഉള്ളവരായിരുന്നു. പരസ്പരം ആർക്കുമേ നിന്ദയുമില്ല. ഒരാൾക്ക് വേറൊരാളോട് പുച്ഛഭാവവും ഇല്ലായിരുന്നു. ഈ പുച്ഛം, മറ്റുള്ളവൻ മോശക്കാരനാണ് എന്നുള്ള വിചാരം, അതും പലതരത്തിലുള്ള സംഘർഷങ്ങൾക്കും വഴിതെളിക്കും. ആരും ആരെയും മോശക്കാരായി കണ്ടിരുന്നില്ല. ആർക്കും ആരോടും നിന്ദാമനോഭാവം ഇല്ലായിരുന്നു. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്കു ലോകാന്തര സുഖമെന്തോന്നിതിൽ പരം. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം, പുത്രന്മാരെ എങ്ങനെയാണോ അവരുടെ പിതാവ് നല്ലപോലെ സംരക്ഷിക്കുന്നത്, അതുപോലെ പ്രജകളെ തൻ്റെ പുത്രന്മാരായി കരുതി ഭരിച്ചു ശ്രീരാമൻ. സാകേതവാസികളായ ജനങ്ങൾക്കു ലോകാന്തര സുഖമെന്തോന്നിതിൽ പരം. സാകേതം അയോധ്യ. അയോധ്യാവാസികളായ ജനങ്ങൾക്ക് ഇനി സ്വർഗം മുതലായ ഊർധ്വലോകങ്ങളിൽ ചെന്ന് കൂടുതൽ സുഖത്തെ അനുഭവിക്കേണ്ട കാര്യമുണ്ടോ? സ്വർഗത്തെ വെല്ലുന്ന രീതിയിലുള്ള സുഖമാണ് രാമന്റെ രാജ്യത്തിൽ വാണിരുന്ന ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഇനി ലോകാന്തരം എന്ന് പറഞ്ഞാൽ മറ്റൊരു ലോകം, സ്വർഗം മുതലായ ലോകങ്ങളിൽ ചെന്ന് ഇതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു സുഖം അനുഭവിക്കണം എന്നുള്ള ചിന്ത പോലും ആർക്കും ഉണ്ടായിരുന്നില്ല. ഭൂമിയിലെ സ്വർഗമായി മാറി ശ്രീരാമന്റെ അയോധ്യ. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങൾ അകന്നുമേ വീടിനാർ. സ്വർഗതുല്യമായി തീർന്നു അയോധ്യ എന്നല്ല അധ്യാത്മരാമായണം പറയുന്നത്. വൈകുണ്ഠ ലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങൾ അകന്നുമേ വീടിനാർ. സ്വർഗത്തെക്കാളും ഉയർന്ന ലോകമാണ് വൈകുണ്ഠം, മഹാവിഷ്ണുവിന്റെ വാസസ്ഥാനം. അവിടെ എത്ര സുഖമുണ്ടോ അതിനു തുല്യമായ സുഖമായിരുന്നു അയോധ്യാവാസികൾ ശ്രീരാമന്റെ സദ്ഭരണത്തിൽ അനുഭവിച്ചിരുന്നത്. അവരുടെ ശോകമോഹങ്ങളെല്ലാം അകന്ന് അത്യധികം സന്തോഷത്തോടുകൂടി, തൃപ്തിയോടുകൂടി, സമ്പദ് സമൃദ്ധിയോടുകൂടി, പരസ്പരം നിന്ദിക്കാതെ പരസ്പരം ഉപകാരം ചെയ്തുകൊണ്ട് അങ്ങേയറ്റം സാത്വികമായ ഒരു ജീവിതമാണ് അയോധ്യ രാജധാനിയിലെ ഓരോ പ്രജയും നയിച്ചിരുന്നത്. ഇതിൽ പരം എന്തു പറയാൻ? ഇതായിരുന്നു ശ്രീരാമന്റെ ഭരണത്തിന്റെ പ്രത്യേകത. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രാമായണത്തിന്റെ ഫലശ്രുതിയാണ്. ഈ കർക്കിടക മാസം രാമായണ മാസമായി നമ്മൾ എല്ലാ കൊല്ലവും ആചരിക്കാറുണ്ടല്ലോ. എല്ലാ കൊല്ലവും ഒരേ കാര്യം തന്നെയാണല്ലോ നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെ ഒരേ പുസ്തകത്തെ എല്ലാ വർഷവും പാരായണം ചെയ്യുന്നത് കൊണ്ട് വിശേഷിച്ചെന്താണ് ഫലം എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല.
സദ്ഗ്രന്ഥങ്ങളെ ആവർത്തിച്ചു പാരായണം ചെയ്യണം എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ നിഷ്കർഷിക്കുന്നത്. ഈ രാമായണ വായന ലോകത്തിനും വ്യക്തികൾക്കും അത്യന്തം സുഖത്തെ നൽകുന്ന ഒന്നാണ്. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യന ജന്മന മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. വാൽമീകി രാമായണമല്ല കർക്കിടക മാസത്തിൽ നാം പാരായണം ചെയ്യുന്നത്, അധ്യാത്മരാമായണമാണ്. ഈ അധ്യാത്മരാമായണ പാരായണം എത്രയും അത്യുത്തമോത്തമം, ഉത്തമം വളരെ ശ്രേഷ്ഠം, ഉത്തമോത്തമം അതിനേക്കാളും ശ്രേഷ്ഠം, അത്യുത്തമോത്തമം ഇതിനേക്കാളും മഹത്തരമായി ശ്രേഷ്ഠമായി വിശേഷപ്പെട്ടതായി മറ്റൊന്നും തന്നെയില്ല. എന്തുകൊണ്ടെന്നോ മൃത്യുഞ്ജയപ്രോക്തം. ഈ അധ്യാത്മരാമായണം സാക്ഷാത് ശിവഭഗവാൻ പാർവതിയോട് പറയുന്നതായിട്ടാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. ആ മൃത്യുഞ്ജയൻ പറഞ്ഞ രാമായണമാണ് അധ്യാത്മരാമായണം. അതുകൊണ്ട് അതിന്റെ വൈശിഷ്ട്യം ഏറും. അധ്യയനം ചെയ്കിൽ മർത്യന ജന്മന മുക്തി സിദ്ധിക്കുമതീനില്ല സംശയം. ഈ അധ്യാത്മരാമായണത്തെ അധ്യയനം ചെയ്താൽ ആ വ്യക്തി, ആ മനുഷ്യൻ ആ ജന്മനാ മുക്തി സിദ്ധിക്കും. ആ ജന്മത്തിൽ തന്നെ പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ പ്രാപിക്കും. അതിനില്ല സംശയം. ഇത് വെറും വാക്ക് പറയുകയല്ല, സോപ്പിടുകയല്ല, ഇത് നിസ്സംശയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രു വിനാശനം ആരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഈ രാമായണ വായന അല്ലെങ്കിൽ രാമായണ പാരായണം മൈത്രീകരം, മനുഷ്യരുടെ ഉള്ളിലുള്ള വിദ്വേഷഭാവത്തെ നീക്കാൻ വളരെയധികം സഹായിക്കും. മൈത്രീഭാവത്തെ വളർത്തുന്നതാണ് ഈ രാമായണ പാരായണം. ധനധാന്യ വൃദ്ധിപ്രദം, സമ്പത്തും ധാന്യവും എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ആർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പഞ്ഞക്കർക്കിടകം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. പഞ്ഞമാസം ധനധാന്യപരമായി അല്പം ക്ഷയം സംഭവിക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ കർക്കിടകം. അതുകൊണ്ടാണ് പഞ്ഞക്കർക്കിടകം എന്ന് തന്നെ പറയുന്നത്. പക്ഷേ ഇത് ആധ്യാത്മികമായി അത്യന്തം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഈ കർക്കിടകത്തിലാണ് നമ്മൾ രാമായണ പാരായണം ചെയ്യുന്നത്. ആ രാമായണ പാരായണം ഈ കർക്കിടക മാസത്തിന്റെ സകല ദോഷങ്ങളെയും അപഹരിക്കും. ശത്രു വിനാശനം ആരോഗ്യവർദ്ധനം, ശത്രുക്കൾക്ക് നാശമുണ്ടാവും. നമ്മൾ നശിപ്പിക്കാനായിട്ട് ഇറങ്ങണ്ട, ലോകത്തെ നശിപ്പിക്കുന്ന ദുഷ്ടന്മാരെ നമ്മുടെ ഈ പാരായണം തന്നെ, രാമായണ വായന തന്നെ അവരുടെ അന്ത്യം കുറിക്കും. ആരോഗ്യവർദ്ധനം. പലതരം രോഗങ്ങൾ വരുന്ന ഒരു മാസം കൂടിയാണ് ഈ കർക്കിടകം. പക്ഷേ അധ്യാത്മരാമായണം പാരായണം ചെയ്യുന്നവരുടെ ആരോഗ്യം ദിനം പ്രതി വർദ്ധിച്ചു വരും. അസുഖങ്ങളൊന്നും അവരെ അത്ര വലുതായി ബാധിക്കുകയില്ല എന്നർത്ഥം. ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ദീർഘായുസിനെയും ധനത്തെയും പ്രദാനം ചെയ്യുന്നതാണ് ഈ രാമായണ വായന. അത്യന്തം പവിത്രമാണത്, ശ്രേഷ്ഠമാണ്, സൗഖ്യത്തെ നൽകുന്നതാണ്, സകല അഭീഷ്ടങ്ങളെയും പൂർത്തീകരിക്കുന്നതുമാണ് ഈ രാമായണ പാരായണം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തത്ക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും, അധ്യാത്മരാമായണത്തെ ഭക്തിയോടുകൂടെ വേണം പാരായണം ചെയ്യാൻ. ചുമ്മാ പറപറപറാന്ന് പറഞ്ഞ് പത്രം വായിക്കുന്നത് പോലെ വായിച്ചു പോയിട്ട് കാര്യമില്ല. ഈശ്വരഭക്തിയോടുകൂടെ വേണം പാരായണം നടത്താൻ. അങ്ങനെ ഭക്തിയോടുകൂടി അധ്യാത്മ രാമായണത്തെ പഠിക്കുകയോ ചൊല്ലുകയോ. പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതിൻ്റെ സാരം ഗ്രഹിക്കുക. ഇനി അതിന് പറ്റിയില്ല എങ്കിൽ വെറുതെ പാരായണമെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം തത്ക്ഷണേ ഉടൻ തന്നെ മുക്തനായിടും മഹാപാതകങ്ങളാൽ, മഹാപാതകങ്ങളിൽ നിന്ന്, മഹാപാപങ്ങളിൽ നിന്ന് ആ വ്യക്തി ഉടനടി മുക്തനായിത്തീരും. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം. ഓരോരുത്തരുടെ ആഗ്രഹം ഓരോ തരത്തിലാണ്. ചിലർക്ക് പണം വേണം എന്നുള്ളതാവും ആഗ്രഹം, ചിലർക്ക് സന്താനലബ്ധിയാവും ആവശ്യമായിട്ടുള്ളത്. ഇപ്പോ അവരവർക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹത്തെ ശ്രീരാമസ്വാമി തീർച്ചയായും നടത്തിക്കൊടുക്കും, സഫലമാക്കും. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം. അർത്ഥത്തെ ആഗ്രഹിക്കുന്നവർ, പണം വേണം, ധനം വേണമെന്ന് അഭിലഷിക്കുന്നവർ വലിയ ധനത്തിന് ഉടമകളായി തീരും. പുത്രാഭിലാഷി സുപുത്രനെയും ലഭിക്കും. പുത്രന്മാർ വേണം, കുട്ടികൾ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് സത്സന്താനങ്ങൾ ജനിക്കും. സിദ്ധിക്കുമാര്യ ജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം. ഈ പറഞ്ഞതൊക്കെ പാഴ്വാക്കല്ല, ഇതൊക്കെ സത്യമാണ്. ഈ പാരായണം കൊണ്ട് അവരവർ ആഗ്രഹിക്കുന്നത് നേടും എന്ന് ആര്യജനങ്ങൾ, ശ്രേഷ്ഠന്മാർ, മുനിമാർ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ വാക്കുകളിൽ ആർക്കും ഒരു തരത്തിലുള്ള ശങ്കയും ഉണ്ടാകേണ്ട കാര്യമില്ല.
വിദ്യയെ അഭിലഷിക്കുന്ന ഒരാൾ, അറിവ്, പഠിപ്പ് അത് വേണം എന്നാഗ്രഹിക്കുന്നയാൾ മഹാപണ്ഡിതനായി തീരും, മഹാബുധനായി വരും. അല്പം ജ്ഞാനം വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി രാമായണ പാരായണം ചെയ്താൽ അയാൾ മഹാപണ്ഡിതനായി തീരും. വന്ധ്യയായ ഒരു സ്ത്രീ ഈ രാമായണം പാരായണം ചെയ്യുന്നതിനെ ചെവി കൊണ്ട് കേട്ടാൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്ന് നിർണയം. അവൾക്ക് ഒരു സത്പുത്രൻ ജനിക്കും. വന്ധ്യയാണ്, പക്ഷേ ഈ രാമായണ വായനയുടെ മഹത്വം കൊണ്ട് ആ പവിത്രമായ ഈശ്വര സ്തുതികൾ കേട്ട്, ശ്രീരാമന്റെ തിരുനാമങ്ങൾ കേട്ട്, അദ്ദേഹത്തിന്റെ ലീലയും മറ്റുമൊക്കെ കേട്ട് ഉള്ളിലുള്ള പാപം നീങ്ങും. അപ്പോൾ സത്സന്താനം തീർച്ചയായും ലഭിക്കും. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും, അർത്ഥി കേട്ടിടുകയിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരൂമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരൂമവൻ. സംസാരബന്ധങ്ങളിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു ജീവൻ അതിവേഗം മോക്ഷത്തെ പ്രാപിക്കും. അർത്ഥി, എന്തെങ്കിലും വേണം എന്നാഗ്രഹമുള്ളവൻ, അഭ്യർത്ഥിക്കുന്നവൻ, അല്ലെങ്കിൽ ധനം വേണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും ധനത്തെ നേടും. അയാളുടെ കൈകളിൽ ധനം എത്തിച്ചേരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരൂമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരൂമവൻ. തടസ്സങ്ങളെല്ലാം നീങ്ങണം, വിജയം കൈവരിക്കണം. എല്ലാ മണ്ഡലങ്ങളിലും തന്റെ സകല ഉദ്യമങ്ങളിലും താൻ വിജയശ്രീലാളിതനായി തീരണം എന്നാഗ്രഹമുള്ളവർ സകല കടമ്പകളെയും സകല വിഘ്നങ്ങളെയും തരണം ചെയ്ത് വിജയം നേടും. അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. അത്യന്തം ദുഃഖിതനായ ഒരാൾ രാമായണ പാരായണം കേൾക്കാനിടയായാൽ, രാമന്റെ കഥ ശ്രവിക്കാനിടയായാൽ അയാൾ അത്യന്തം സുഖിയായി തീരും. ഭീതനിതോ കേൾക്കിൽ നിർഭയനായി വരും, വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നുപോം നിർണയം. ഭീതൻ ഇത് കേൾക്കിൽ നിർഭയനായി വരും. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ അകാരണമായ പല ഭയങ്ങളുമുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിന്റെ അഗാധതയിൽ ഒളിഞ്ഞു കിടക്കുന്ന പലതരം ഭയങ്ങളും രാമചരിത്രം കേൾക്കുന്നത് കൊണ്ട് നീങ്ങിക്കിട്ടും. അയാൾ നിർഭയനായി മാറും. വ്യാധിതൻ കേൾക്കുകയിൽ അനാതുരനായി വരും. ഒരു രോഗിയാണ് രാമായണ കഥാശ്രവണം ചെയ്യുന്നതെങ്കിൽ അയാളുടെ രോഗമൊക്കെ മാറി അതിവേഗം അയാൾ ആരോഗ്യവാനായി തീരും. ഭൂതദൈവ ആത്മാർത്ഥമായുടാനുണ്ടാകും ആദികളെല്ലാം അകന്നുപോം നിർണയം. ഭൂതം, ദൈവം, ആത്മാ, ത്രിവിധ താപങ്ങളാണ് നമുക്കുള്ളത്. ജീവജാലങ്ങളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന താപം അഥവാ ദുഃഖമാണ് ആദിഭൗതിക ദുഃഖം. പ്രകൃതി ശക്തികളിൽ നിന്ന് പലതരത്തിലുള്ള ദുരിതങ്ങളും മനുഷ്യർക്ക് സംഭവിക്കാറുണ്ട്. അതൊക്കെ ആദിദൈവിക ദുഃഖമാണ്. ശരീരത്തിൽ തന്നെയുള്ള രോഗം, വേദന, അങ്ങനെയുള്ള ആധ്യാത്മിക ദുഃഖങ്ങളും മനുഷ്യർ അനുഭവിക്കാറുണ്ട്. ഈ ത്രിവിധ താപങ്ങളും രാമായണ പാരായണത്തിലൂടെയും അതുപോലെ ആ പാരായണം ശ്രവിക്കുന്നതിലൂടെയും അകന്നുപോകും എന്നുള്ള കാര്യത്തിൽ സന്ദേഹമില്ല. ദേവപിതൃഗണ താപസ മുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലുമതേ എല്ലാ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. ദേവപിതൃഗണ താപസ മുഖ്യന്മാർ ഏവരും ഏറ്റം പ്രസാദിക്കും അത്യരം. ദേവന്മാരും പിതൃഗണങ്ങളും ഋഷിവര്യന്മാരും വളരെയധികം നമ്മിൽ സംപ്രീതരായിത്തീരും. അവർ നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യും. അത്യരം എന്ന് പറഞ്ഞാൽ വളരെ വേഗം, പെട്ടെന്ന് തന്നെ, ഉടനടി തന്നെ ദേവപ്രീതിയും പിതൃക്കളിൽ നിന്നുള്ള പ്രീതിയും മഹർഷിമാരുടെ അനുഗ്രഹവും എല്ലാം രാമായണ വായനയിലൂടെ നമുക്ക് സിദ്ധിക്കും. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. ഉള്ളിലുള്ള മാലിന്യങ്ങളെല്ലാം നീങ്ങി പാപചിന്തകൾ, പാപക്കറകൾ അകലും. അതുമാത്രമല്ല, ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങളാകുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങൾ നമുക്ക് ലഭിക്കും. ശ്രീരാമ ചരിതമായ രാമായണ വായനയിലൂടെ, രാമനാമ ജപത്തിലൂടെ, ശ്രീരാമ സ്മരണയിലൂടെ, ശ്രീരാമ ധ്യാനത്തിലൂടെ നമുക്ക് എന്തൊക്കെയാണോ ഈ ജീവിതത്തിൽ സുഖമായി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളത് അവയെല്ലാം തന്നെ ദേവന്മാരുടെയും പിതൃക്കളുടെയും ഋഷിമാരുടെയും സർവോപരി ജഗദീശ്വരന്റെയും അനുഗ്രഹം കൊണ്ട് നമുക്ക് സിദ്ധിക്കും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രീസുതയ്ക്കുപദേശിച്ചിതാദരാത്. നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്ക് ഉപദേശിച്ചിതാദരാത്. ഈ അധ്യാത്മരാമായണം സാക്ഷാത് ശ്രീ പരമേശ്വരൻ മലമകളായ തന്റെ പത്നി പാർവതിക്ക് ഉപദേശിച്ചതാണ്. അതിൽ നിന്ന് തന്നെ അതിന്റെ മാഹാത്മ്യം എത്രയുണ്ടെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ അധ്യാത്മരാമായണത്തെ നിത്യവും ശുദ്ധബുദ്ധ്യ ദിവസേന കർക്കിടക മാസത്തിൽ മാത്രം ഒതുക്കി നിർത്തരുത്. നമ്മുടെ അധ്യാത്മരാമായണ പാരായണത്തെ നിർമ്മല മനസ്കരായി ഗുരുഭക്തി പൂണ്ട് ആചാര്യന്മാരിലുള്ള അതിരുകവിഞ്ഞ ഭക്തിയോടുകൂടി അധ്യയനം ചെയ്കിലും, ഈ രാമായണത്തെ വേണ്ടവണ്ണം അർത്ഥത്തോടുകൂടി പഠിച്ചാലും അല്ലെങ്കിൽ പാരായണം ചെയ്താലും മുതാ കേൾക്കിലും സന്തോഷത്തോടുകൂടെ കേൾക്കുകയെങ്കിലും ചെയ്താലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടം. അയാളുടെ സകല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും. അയാൾക്ക് ഒരു കുറവും ഉണ്ടാവത്തില്ല. അത്യന്തം ആനന്ദഭരിതമായ ഒരു ജീവിതം തീർച്ചയായും നയിക്കാനിടയാകും. സിദ്ധിക്കുമെല്ലാം അഭീഷ്ടം, എല്ലാ അഭീഷ്ടങ്ങളും പൂർത്തീകരിക്കപ്പെടും എന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ, അത്യധികം സന്തോഷത്തോടുകൂടി ഈ പറഞ്ഞതെല്ലാം പരമാർത്ഥമാണ് എന്ന് നമ്മെ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും. അധ്യാത്മരാമായണം കിളിപ്പാട്ടാണല്ലോ നമ്മൾ പാരായണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അത്യന്തം ഭക്തിയോടുകൂടെ ഒരു കിളിപ്പെണ്ണ്, ഒരു തത്തമ്മ, അതാണ് ഈ ശിവഭഗവാൻ പാർവതിക്ക് ഉപദേശിച്ച അധ്യാത്മ രാമായണത്തെ നമുക്ക് പറഞ്ഞു തന്നത്. അത്യധികം ഭക്തിയോടുകൂടിയാണ് ആ തത്തപ്പെണ്ണ് അധ്യാത്മ രാമായണത്തെ നമുക്കായി അവതരിപ്പിച്ചത്. അതിന്റെ പര്യവസാനത്തിൽ ഭക്തിയാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും, ആ തത്തമ്മ അല്ലെങ്കിൽ ആ കിളിപ്പെണ്ണ് ഭക്തിയോടെ കൂടെ ഈ അധ്യാത്മരാമായണത്തെ പറഞ്ഞിട്ട് അടങ്ങി. എവിടെ നിന്നാണ് ഈ തത്തമ്മ പറന്നു വന്നത്? അവനവന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ. ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ആ തത്തമ്മയാണ് അധ്യാത്മരാമായണം ആ ഹൃദയത്തിന്റെ ഉടമയോട് ഉദ്ബോധിപ്പിച്ചത്. എല്ലാം ഉള്ളിൽ നിന്നാണ് പൊന്തുന്നത്. നല്ലതും ചീത്തയും മനുഷ്യ മനസ്സിലാണ് ആവിർഭവിക്കുന്നത്. പുറമേ നിന്ന് ഒരു നന്മയും ഒരു തിന്മയും നമുക്ക് വന്നു ചേരില്ല. പാപവും പുണ്യവും ചിന്തകളായിട്ടാണ് ആദ്യം മനസ്സിലങ്കുരിക്കുന്നത്. അതുകൊണ്ട് ഒരു തത്ത ഈ അധ്യാത്മരാമായണം പറയുന്ന രീതിയിലാണ് കിളിപ്പാട്ട് രൂപത്തിൽ തുഞ്ചത്താചാര്യൻ ഈ കൃതി രചിച്ചത്. അത്യന്തം ഭക്തിയോടുകൂടെ രാമായണത്തെ പറഞ്ഞവസാനിപ്പിച്ചിട്ട് ആ കിളിപ്പൈതൽ എന്തു ചെയ്തു? ചിത്തം തെളിഞ്ഞു. ആ കിളിപ്പൈതൽ ഭക്തിയാ പറഞ്ഞടങ്ങി. അടങ്ങി എന്ന് പറഞ്ഞാൽ അതിന്റെ വാസസ്ഥാനമായ ഹൃദയത്തിൽ തന്നെ ആ തത്ത ഒടുങ്ങി, അവിടേക്ക് തന്നെ അത് തിരിച്ചുപോയി. ഇത് കേട്ടുകൊണ്ടിരുന്ന നമ്മെപ്പോലെയുള്ള മനുഷ്യരുടെ കാര്യം എന്താണ്? ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ലോകത്തിലുള്ള സകല സജ്ജനങ്ങളും ഈ അധ്യാത്മരാമായണത്തെ തെളിഞ്ഞ മനസ്സോടുകൂടെ കേട്ടു.
ശുദ്ധഹൃദയന്മാർക്കാണ് ഇത് കേൾക്കണം എന്നുള്ള അഭിലാഷമുണ്ടാവുക. ഇനി ഇത് കേട്ടുകഴിഞ്ഞാൽ അവരുടെ ചിത്തശുദ്ധി വർദ്ധിക്കുകയും ചെയ്യും, കൂടുതൽ പവിത്ര ഹൃദയന്മാരായിത്തീരും എന്ന് പറഞ്ഞ് അധ്യാത്മരാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ പരിസമാപിപ്പിക്കുകയാണ് തുഞ്ചത്താചാര്യൻ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. ഇങ്ങനെ അധ്യാത്മരാമായണത്തിലെ ഉമാമഹേശ്വരന്മാരുടെ സംവാദ രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ട അധ്യാത്മരാമായണത്തിലെ യുദ്ധകാണ്ഡം പരിസമാപിച്ചു.
ഈ രാമായണ സത്സംഗ പരമ്പരയെയും ഈ പരിപാടിയെക്കുറിച്ചുള്ള ഭക്തജനങ്ങളുടെ അഭിനന്ദനങ്ങളെയും അതുപോലെ വിമർശനങ്ങളെയും ശ്രീരാമ തൃപ്പാദങ്ങളിൽ ഒരു പുഷ്പോപഹാരമായി സമർപ്പിക്കാൻ ഈ സന്ദർഭത്തെ വിനിയോഗിച്ചുകൊള്ളുന്നു.
നമുക്ക് അധ്യാത്മരാമായണത്തിന്റെ ആരംഭത്തിലുള്ള രാമസ്തുതി വായിച്ചുകൊണ്ട് ഈ പ്രഭാഷണ പരമ്പര പൂർത്തിയാക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.